ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഗ്രാൻഡ് ഫിനാലെ വോട്ടിംഗ് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂൺ ജൂലൈ മാസം ഒ ടി ടി റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ശക്തരായ ആറ് മത്സരാർത്ഥികളാണ് ഫൈനൽ വോട്ടിങ്ങിലുള്ളത്. നമുക്കിപ്പോൾ കിട്ടുന്ന അപ്ഡേറ്റുകൾ പ്രകാരം വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ അട്ടിമറിയോടെ ഒന്നാം സ്ഥാനം ജിൻഡോ, രണ്ടാം സ്ഥാനം ഇപ്പോൾ ദ അർജുൻ, മൂന്നാം സ്ഥാനത്തിലേക്ക് അഭിഷേക് പോകുമ്പോൾ നാലാം സ്ഥാനം ജാസ്മിൻ, അഞ്ചാം സ്ഥാനം ശ്രീതു, ആറാം സ്ഥാനം ഋഷി. എന്തായാലും വൻ വോട്ടിംഗ് അട്ടിമറി തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. കാത്തിരിക്കാം വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേറ്റിനായി. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. Bye bye.